ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ സീരിയലിൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സീരിയൽ എന്ന് പറയുന്നത് മഴ തോരും മുമ്പെയാണ്. അപ്പോൾ ഇത് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന സീരിയലാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് പവിത്രം സീരിയൽ ഓൾറെഡി ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ മഴ തോരും മുമ്പ് എന്ന സീരിയലും കൂടി ഇടാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് ഏകദേശം കുറച്ച് എപ്പിസോഡ്സൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം മുതലുള്ള എപ്പിസോഡ്സൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ മഴ തോരും മുമ്പേ എന്ന സീരിയലിലെ നായിക എന്ന് പറയുന്ന അലീനയാണ്. അപ്പോൾ അലീന ഒരു അനാഥ കുട്ടിയാണ്. അപ്പോൾ അന അലീന ഓർഫനേജിലാണ് വളർന്നതും അപ്പോൾ ഒരു അവിടെയുള്ള സിസ്റ്റേഴ്സിൻ്റെ കൂടെയൊക്കെയാണ് വളർന്നതും പഠിച്ചതൊക്കെ. അലീന തികച്ചും ഒരു ഒറ്റപ്പെട്ട ജീവിതം നയിച്ചൊരു വ്യക്തിയാണ് അലീന. അലീനയ്ക്ക് അച്ഛൻ ആരെന്നോ അമ്മ ആരെന്നോ ഒന്നും അറിയില്ല. അപ്പോൾ അലീനയെ വളർത്തി വലുതാക്കിയ മദർ അലീ അവർ മരിക്കുന്ന മുമ്പ് അലീനയോട് എല്ലാ രഹസ്യങ്ങളും പറയുകയാണ്. അപ്പോൾ അലീനയുടെ അമ്മയുടെ പേര് വൈജയന്തി എന്നാണെന്നും അപ്പോൾ അവർ പ്രസവിച്ച കുട്ടിയാണ് നീയെന്നും അപ്പോൾ നിൻ്റെ മുത്തശ്ശനാണ് ഇവിടെ നിന്നെ കൊണ്ട് ഏൽപ്പിച്ചതെന്നൊക്കെ മദർ പറയുകയാണ്. എന്നിട്ട് അവർ മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് വൈജയന്തിയുടെ കഥയിലോട്ട് പോകാം. അപ്പോൾ വൈജയന്തി പഠിച്ച നല്ല രീതിയിലുള്ള കുടുംബത്തിലൊക്കെ ഉള്ളൊരു പെൺകുട്ടിയാണ്. അപ്പോൾ വൈജയന്തി ഒരു ബാലചന്ദ്ര മേനോൻ എന്ന് പറഞ്ഞ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ വളരെ പാവപ്പെട്ട വീട്ടിലാണ്. അപ്പോൾ ഈ വൈജയന്തിയുടെ അച്ഛൻ സമ്മതിക്കുന്നില്ല, നീ പോയി സമ്പാദിച്ച് പണമൊക്കെ ആയിട്ട് വരൂ, എന്നിട്ട് എൻ്റെ മകളെ കെട്ടിത്തരാം എന്ന് വൈജയന്തിയുടെ അച്ഛൻ പറയുകയാണ്. അപ്പോൾ അയാൾ ആ കേട്ടപാടെ നാട് വിട്ട് പോവുകയാണ്. എന്നിട്ട് പണമെല്ലാം സമ്പാദിക്കുകയാണ്. അപ്പോൾ ഈ സമയം വൈജയന്തി ആഗ്രയിലൊരു ജോലിക്കായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ വെച്ച് ഗംഗാധരൻ എന്നു പേരുള്ള ഒരാളുമായിട്ട് അടുപ്പത്തിലാവുകയും പിന്നെ വൈജയന്തി പ്രഗ്നൻ്റ് ആവുകയൊക്കെ ചെയ്യുകയാണ്. എന്നിട്ട് വൈജയന്തി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയാണ്. അതാണ് നമ്മുടെ അലീന. എന്നിട്ട് വൈജയന്തിയുടെ അച്ഛൻ കുട്ടി മരിച്ചുപോയി എന്ന് പറ പറയുകയാണ്. വൈജയന്തിയുടെ കള്ളം പറയുകയാണ്. എന്നിട്ട് കുട്ടിയെ കൊണ്ട് ഓർഫനേജിലാക്കുകയാണ്. അതിനുശേഷം ഈ ബാലചന്ദ്രൻ മേനോൻ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരികയാണ്. എന്നിട്ട് വൈജയന്തി വിവാഹം കഴിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം വളരെ പണക്കാരനായിട്ടാണ് തിരിച്ചു വരുന്നത്. ഒരു സ്വർണ്ണ കടയും ജ്വല്ലറിയും ഒക്കെ ആയിട്ടുള്ള ഒരു ചുറ്റുപാടിൽ അദ്ദേഹം എത്തപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ വൈജയന്തിയെ ബാലചന്ദ്ര മേനോന് വിവാഹം കഴിച്ചു കൊടുക്കുകയാണ്. അവർക്ക് മൂന്ന് മക്കളാണുള്ളത്: ബബിത, കൃഷ്ണജ, രോഹിത്. അപ്പോൾ മൂന്ന് മക്കളായിട്ട് സുഖകരമായൊരു ജീവിതം നയിക്കുകയാണ്. ഇനി സീരിയലിലെ നായകനിലോട്ട് നമുക്ക് പോവാം. നായികയെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ടല്ലോ, അലീന. അപ്പോൾ ഇനി നായകൻ എന്ന് പറയുന്നത് മനുശങ്കറാണ്. മനുശങ്കർ എന്ന് പറയുന്നത് വൈജയന്തിയുടെ ബ്രദർ ശിവശങ്കറിൻ്റെയും ഭാര്യ കമലയുടെയും മൂത്ത മകനാണ് മനുശങ്കർ. മനുശങ്കറിനൊരു സഹോദരൻ കൂടിയുണ്ട്, ഹരിശങ്കർ. അപ്പോൾ ഈ വൈജയന്തിയുടെ അച്ഛൻ മരിക്കുന്ന സമയത്ത് നമ്മുടെ മരിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മനുശങ്കറിനെ വിളിച്ച് പറയുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഒരു വൈജയന്തിക്ക് ഇതിന് മുമ്പ് ഒരു കുട്ടി ജനിച്ചിട്ടുണ്ടെന്നും ആ കുട്ടി ഓർഫനേജിലാണെന്നും അലീനയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവൾ ഈ വീട്ടിൽ വരണമെന്നും ഇവിടെ ജീവിക്കണമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് മനു ഒന്ന് ഷോക്കാവുകയാണ്.
എന്നിട്ട് മനു ഓർഫനേജിൽ എത്തപ്പെടുകയാണ്. അപ്പോൾ വൈജയന്തിയുടെ അമ്മ സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ അമ്മയെ നോക്കാനെന്ന രീതിയിൽ അലീനയെ ഇവിടെ വീട്ടിലോട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ മനുവും അലീനയും എല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. അപ്പോൾ മനുവിന് ചെറിയൊരു ഇഷ്ടമൊക്കെ അലീനയോട് തോന്നുന്നുണ്ട്, അലീനയ്ക്കും ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ അവ അലീന വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ എന്നിട്ട് വൈജയന്തിയുടെ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അവളുടെ ഒരു ചെറിയ സ്നേഹമൊക്കെ ഉണ്ട്. അപ്പോൾ വൈജയന്തിയുടെ ഇളയ മകളായ കൃഷ്ണജയ്ക്ക് അവളോട് വലിയ സ്നേഹമാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് വൈജയന്തിയുടെ ഏറ്റവും ഇളയ മോനുണ്ട് രോഹിത് എന്ന് പറയുന്ന ആളെത്തി തരികിടയാണ്. അപ്പോൾ ആളൊരു പെൺ ആരും വീട്ടിലില്ലാത്ത സമയത്ത്, ഇവരൊക്കെ ജോലിക്ക് പോകുന്ന സമയത്ത്, ഈ മുത്തശ്ശി അലീനയും മാത്രമല്ലേ ഉള്ളൂ. ആ സമയത്ത് ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് രോഹിത് വീട്ടിലോട്ട് കയറി വരികയാണ്. എന്നിട്ട് മുകളിലോട്ട് പോവുകയാണ്. എന്നിട്ട് രോഹിത്തിൻ്റെ മുറിയിൽ കയറി കതവടയ്ക്കുകയാണ്. അപ്പോൾ ഇത് അലീനയ്ക്ക് ഒട്ടും ഇഷ്ടമാവുന്നില്ല. മാത്രമല്ല അവളുടെ ഇത് സ്വന്തം ചോരയാണ് ഈ രോഹിത് എന്ന് പറയുന്നത്. അപ്പോൾ അവ ഇങ്ങനെ ഒരിക്കലും ഒരു പ്രവൃത്തി കാണിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് അവൾ മുകളിൽ ചെല്ലുകയും കതകിൽ തട്ടി ആ കുട്ടിയെ പുറത്തിറക്കി വിടുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഇത് രോഹിത്തിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അന്നോട്ട് ഇവളുടെ ഒരു വൈരാഗ്യ മനോഭാവം രോഹിത് കാത്തു സൂക്ഷിക്കുകയാണ്. മാത്രമല്ല വൈജയന്തിയോടും ബാലചന്ദ്രനോടും ഒക്കെ പറയുകയാണ് ഈ കേസ്. അപ്പോൾ ഇതിലെല്ലാം നാണം കെട്ടിയിരിക്കുകയാണ് രോഹിത്. അപ്പോൾ ഇവൾക്ക് എങ്ങനെയെങ്കിലും ഒരു പണി കൊടുക്കണമെന്ന് രോഹിത് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ മനുശങ്കറും അലീനയും പരസ്പരം ഇഷ്ടം തുറന്ന് പറയുകയും അവർ തമ്മിൽ പ്രണയത്തിലാവുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഒരു ദിവസം അവസരം കിട്ടിയ സമയത്ത് ഈ നമ്മുടെ രോഹിത്തും നമ്മുടെ മനുവിൻ്റെ സഹോദരൻ ഹരിശങ്കറും കൂടി വീട്ടിലോട്ട് വരികയാണ്. ഇവൾ അലീന മാത്രമേ വീട്ടിൽ ഒറ്റയ്ക്കുള്ളൂ, പിന്നെ വയ്യാതെ കിടക്കുന്ന അമ്മയും മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി അവർ വീട്ടിലോട്ട് വരികയാണ്. എന്നിട്ട് ഒരു ജ്യൂസ് എടുത്തുകൊണ്ട് വരാൻ പറയുകയാണ് അലീനയോട്. അപ്പോൾ ജ്യൂസ് കൊടുക്കുകയാണ്. അപ്പോൾ പറയും ഇതിലൊട്ടും മധുരമില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിൽ മധുരം ഒന്ന് നീ കുടിച്ച് നോക്കുമെന്ന് പറയും. അപ്പോൾ ഒട്ടും മധുരമൊക്കെ ഉണ്ടല്ലോ ആവശ്യത്തിനെന്നൊക്കെ അലീന പറയുകയാണ്. അപ്പോൾ ഇവൾ കാണാതെ അതിലൊരു മയക്ക് പൊടിയൊക്കെ ചേർക്കുകയാണ്. അപ്പോൾ നീ ഇനി കുടിച്ചില്ലേ, എനിക്ക് വേണ്ട, നീ എന്നെ കുടിച്ചോളാം അത്രയും പറഞ്ഞ് നിർബന്ധിച്ച് കുടിക്കുകയാണ്. അപ്പോൾ ഇവൾക്ക് എന്തോ ഒരു പന്തികേടൊക്കെ തോന്നിയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവളിങ്ങനെ മയക്കത്തിലോട്ട് വരികയാണ്. ആ സമയം ഇവർ രണ്ടുപേരും കൂടെ അവളെ റേപ്പ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇത് അവൾ മനസ്സിലാക്കിയത് ഇത് എൻ്റെ സഹോദരന്മാരാണ് ഈ രോഹിത് എന്ന് പറയുന്നതും ഹരിശങ്കറും. അവർ ഒരിക്കലും ഈ ഒരു സിറ്റുവേഷനിൽ വന്നെത്തപ്പെടാൻ പാടില്ല എന്ന് പറയുകയാണ് അവൾ. അപ്പോൾ അവൾ അവൾ മാക്സിമം അവരിൽ നിന്ന് വിട്ടുമാറാനായിട്ടൊക്കെ നോക്കുകയാണ്. പക്ഷേ പറ്റിയില്ല. അവസാനം അവൾ അവിടെ ഒരു തയ്യൽ മെഷീൻ്റെ അടുത്തായിട്ട് ഒരു കത്രിക ഇരിക്കുന്ന കാണുകയാണ്. എന്നിട്ട് ആ കത്രിക എടുത്ത് അവൾ സ്വയം വയറ്റിലോട്ട് കുത്തുകയാണ്. ഇത് കണ്ട് രോഹിത്തും ഹരിശങ്കറും നല്ല രീതിയിൽ പേടിക്കുകയാണ്. ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. അപ്പോൾ അവൾ എന്നിട്ട് ബോധം കെട്ട് വീഴുകയാണ്. അപ്പോൾ ഇവളെ കൊണ്ട് സ്റ്റെപ്പിൻ്റെ താഴെ കിടത്തുകയാണ്. ഇവൾ സ്റ്റെപ്പിൽ നിന്ന് വന്ന് വീണെന്നുള്ള ഒരു ഇത് വരുത്താൻ വേണ്ടിയിട്ട്. എന്നിട്ട് റൂമൊക്കെ ക്ലീൻ ചെയ്ത് അവർ ബാഗും എല്ലാം എടുത്ത് സ്ഥലം വിടുകയാണ്. അലീന ഒരുപാട് സമയം ബ്ലഡിൽ കുളിച്ച് അങ്ങനെ കിടക്കുകയാണ്. പക്ഷേ അപ്പുറത്തുള്ള വീട്ടിലൊരു പട്ടിയുണ്ട്. അപ്പോൾ ആ പട്ടിക്ക് അലീനയായിട്ട് നല്ല സ്നേഹമാണ്. അപ്പോൾ ആ പട്ടി ഈ ബ്ലഡിൻ്റെ മണമൊക്കെ കേട്ട് മണം അറിഞ്ഞ് തിരിച്ച് മണത്ത് മണത്ത് വരികയും അപ്പോൾ ആ പട്ടിയുടെ കൂടെയുള്ള ആളും കൂടി വരുമ്പോൾ ഇവളിങ്ങനെ ബ്ലഡിൽ കുളിച്ച് കിടക്കുകയാണ്. ഉടൻ തന്നെ ആംബുലൻസ് വരുത്തി ഇവളെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് വൈജയന്തി ബാലചന്ദ്ര മേനോനൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചെന്ന് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് അലീനയെ കാണാനായിട്ട് പോലീസ് വരികയാണ്. അപ്പോൾ അലീനയുടെ മൊഴിയൊക്കെ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ പോലീസിൽ അലീന പറഞ്ഞത്, ഞാൻ കർട്ടനിൽ ഇങ്ങനെ തുണിയെല്ലാം വെട്ടുന്ന സമയത്ത് വന്ന് വീഴുകയും വീണ സമയത്ത് കത്രിക കുത്തി കയറുകയൊക്കെയാണ് ചെയ്തതെന്ന് പറയുകയാണ്. അപ്പോൾ കേസൊന്നും ഇല്ലയെന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞ് രോഹിത്തും ഹരിശങ്കറും തിരിച്ച് വീട്ടിലോട്ടൊക്കെ വരികയാണ്. കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നമ്മുടെ മനുശങ്കറും ഓടി വരികയാണ്. അപ്പോൾ എന്നിട്ട് അലീനയോട് ചോദിക്കുക, എന്താണ് സംഭവിച്ചത്, നീ പോലീസിൽ പറഞ്ഞതൊക്കെ കള്ളത്തരമാണെന്ന് എനിക്ക് മനസ്സിലായി, സംഭവിച്ച കാര്യം പറയൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അലീന ഒരു വിധത്തിലും പറയുന്നില്ല. അവസാനം നല്ല രീതിയിൽ നിർബന്ധിച്ചപ്പോൾ അലീന എല്ലാ സത്യങ്ങളും പറയുകയാണ്. അപ്പോൾ മനുശങ്കറിന് സഹിക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ അനിയനും കൂടി ഇതിൽ ഉൾപ്പെട്ടല്ലോ എന്ന് ഓർത്തപ്പോൾ വളരെയധികം വിഷമം തോന്നി. തന്നെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ ഇങ്ങനെ റേപ്പ് ചെയ്യാനുള്ളൊരു ചുറ്റുപാട് എത്തപ്പെട്ടല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ മനുഷ്യൻ വളരെ സങ്കടമാണ്. അത് കഴിഞ്ഞിട്ട് മനുശങ്കർ വീട്ടിൽ പോവുകയും ഹരിശങ്കറിനെ കാണുകയും ഹരിശങ്കറിനെ വേണ്ട രീതിയിൽ അവനെ അടിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അവന് കാര്യം മനസ്സിലായി, ചേട്ടാ ഇതെല്ലാം അറിഞ്ഞെന്ന്. എൻ്റെ അമ്മ അതിനിടയ്ക്ക് വരികയാണ്, നീ എന്തിനാണ് അവനെ ഇങ്ങനെ തല്ലി ചതയ്ക്കുന്നത്, നിൻ്റെ അനിയനല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മനുശങ്കർ അവനെ നിർത്തി തന്നെ കാര്യങ്ങളൊക്കെ അമ്മയോട് പറയുകയാണ്. അമ്മ അന്തം വിട്ട് നിൽക്കുകയാണ്, എൻ്റെ മോൻ ഇങ്ങനെയൊക്കെ ചെയ്തോ എന്നുള്ള രീതിയിൽ. അപ്പോൾ നായികയുടെ അമ്മയായ വൈജയന്തി ഒരിക്കലും തിരിച്ചറിയുന്നില്ല ഇത് എൻ്റെ മകൾ അലീനയാണെന്ന്. കുട്ടി മരിച്ചെന്നാണല്ലോ അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ആ വൈജയന്തി ഒരിക്കൽ പോലും അലീനയെ കാണാൻ വന്നിരുന്നില്ല. അവളെ ശരിക്കൊരു ഹോം നേഴ്സായിട്ട് മാത്രമേ വൈജയന്തി കണ്ടിരുന്നുള്ളൂ. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, നിനക്കൊന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയിക്കൂടെ, അപ്പോൾ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയാണ്. ഇതിന് മുമ്പ് എത്രയും വേലക്കാരി ഇവിടെ നിന്നിട്ടുണ്ട്, അപ്പോൾ അവളോട് മാത്രം എന്താണ് ഇത്രയും സ്നേഹം കാണിക്കുന്നതൊക്കെ പറഞ്ഞ് ബാലചന്ദ്ര മേനോനെ വഴക്ക് പറയുകയാണ്. അപ്പോൾ മനുവിന് കൂടുതൽ താല്പര്യമാണെന്നൊക്കെ പറഞ്ഞ് മനുവിൻ്റെ അമ്മയും വിളിച്ച് വൈജയന്തി ഇല്ലാത്തൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ ഒരു ദിവസം ഹോസ്പിറ്റലിലോട്ട് വരികയാണ്. അപ്പോൾ അലീന ഫോണിൽ ആരോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കതക് കുറച്ചും ചാരിയിട്ടേ ഉള്ളായിരുന്നു. അപ്പോൾ അലീന പറയുകയാണ്, ഞാൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നു, അപ്പോൾ രോഹിത്താണ് ഇതിൻ്റെ പിന്നിലെന്നൊക്കെ അലീന കൂട്ടുകാരിയോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് ബാലചന്ദ്രൻ ചില കാര്യങ്ങളും കൂടി അലീന കൂട്ടുകാരിയോട് പറയുകയാണ്. വൈജയന്തി എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്, അമ്മയെ ഒരിക്കലും ഞാൻ വിഷമിപ്പിക്കാൻ പാടില്ല, എന്നെ പ്രസവിച്ച അമ്മയാണ്. മാത്രവുമല്ല രോഹിത് എൻ്റെ സ്വന്തം ചോരയാണ്, അവനെ എങ്ങനെയാണ് പോലീസ് പിടിച്ചു കൊടുക്കുന്നത്, അതൊരിക്കലും സംഭവിച്ചുകൂടാ. കൂടാതെ രണ്ട് പെൺകുട്ടികളുണ്ട്, അവരെയൊന്നും ഒരിക്കലും വിഷമിപ്പിച്ചുകൂടാ എന്നൊക്കെ പറയുകയാണ് കൂട്ടി. ഇതെല്ലാം കേട്ട് ബാലചന്ദ്രൻ വളരെയധികം വിഷമത്തിലും ഷോക്കിലും നിൽക്കുകയാണ്. എൻ്റെ ഭാര്യയ്ക്ക് കല്യാണത്തിന് മുമ്പ് ഒരു കുട്ടി പിറന്നു എന്നുള്ള രീതിയിൽ ബാലചന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാം കേട്ടിട്ട് ബാലചന്ദ്രൻ രാത്രി വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ബാലചന്ദ്രൻ വളരെയധികം വിഷമമാണ്.
എന്താണ് ഇങ്ങനെ സംഭവിച്ചതൊന്നും ബാലചന്ദ്രൻ മനസ്സിലാകാത്തൊരിതിൽ നിൽക്കുകയാണ്. അപ്പോൾ വീട്ടിൽ വന്ന് രണ്ട് പെഗ്ഗൊക്കെ അടിക്കുകയാണ്. അപ്പോൾ വൈജയന്തി പറയുകയാണ്, ഇങ്ങനെ ഒരു ശീലമൊന്നും ഇല്ലാത്തതാണല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ ചില ശീലങ്ങളൊക്കെ ഇനി തുടങ്ങാമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് കുത്തി കുത്തിയുള്ള ചില കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ അലീനയോട് നിങ്ങൾ ഇത്ര സ്നേഹം തോന്നാൻ കാരണം എന്താണ്, നിങ്ങളുടെ മകളാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എന്റെ മകളല്ല, നിന്റെ മകളാണോ എന്ന് ചോദിക്കുകയാണ്. നീ വിവാഹത്തിന് മുമ്പ് പ്രസവിച്ച കുട്ടിയാണോ അലീന എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കും. അപ്പോൾ ഇതെല്ലാം കേട്ട് വൈജയന്തി ഷോക്കാവുകയാണ്. കാരണം താൻ വിവാഹത്തിന് മുമ്പ് ഒരു കുട്ടിയെ പ്രസവിച്ചിരുന്നല്ലോ. അപ്പോൾ വൈജയന്തി വളരെ വിഷമത്തിൽ നിൽക്കുകയാണ്. രണ്ടുപേരും തമ്മിൽ വാക്തർക്കങ്ങളായി അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ അപ്പോൾ ഇത് ബാലചന്ദ്രൻ വളരെയധികം ഷോക്കായിരിക്കുകയാണ്. ഇങ്ങനെ എന്റെ ഭാര്യ എന്നെ ഇങ്ങനെ ചതിച്ചല്ലോ എന്നുള്ളൊരു ഭാവം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതലായി തിരക്കുന്നതിന് വേണ്ടിയിട്ട് അയാൾ അലീനയുടെ നാട്ടിലും ഈ ആഗ്രയിലോട്ടൊക്കെ ഒന്ന് പോവുകയാണ്, കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതുവരെയാണ് നമ്മുടെ മഴ തോരും മുമ്പേ എന്ന സീരിയൽ വന്ന് നിൽക്കുന്നത്. ഇനി അടുത്ത എപ്പിസോഡൊക്കെ വരികയാണ്. അപ്പോൾ എന്റെ വീഡിയോസും പ്രൊമോ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ മഴ തോരും മുമ്പേയുടെ പ്രൊമോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.